Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
സിപിഎം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പി കെ അബ്ദുള്ള നവാസ് ഉദ്ഘാടനം ചെയ്തു.
വെറുപ്പിന്റെ പേരിലുള്ള മനുഷ്യരുടെ കൂട്ടക്കുരുതിയും എല്ലാം അവസാനിച്ചു കഴിഞ്ഞ് സമാധാനപൂർണമായ ലോകാന്തരീക്ഷം ഈ ലോകത്ത് സാധ്യമായാൽ നിലനിൽപ്പ് അപകടത്തിലാകുന്ന ഒരേ ഒരു രാജ്യമേ ഉള്ളൂ. ലോകത്ത് സമാധാനം പുലർന്നാൽ, ലോകത്ത് മനുഷ്യർ സഹജീവികളെ മനുഷ്യരായി കണ്ടാൽ, ജാതിയുടെയും വംശത്തിന്റെയും വർണ്ണത്തിന്റെയും അതിർവരമ്പുകൾക്കപ്പുറത്ത് പിറന്നു വീഴുന്ന മനുഷ്യരെല്ലാം സമരാണെന്ന്, സമമാരാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടം ഈ ലോകത്തുണ്ടായാൽ അന്ന് നിലനിൽപ്പില്ലാത്തൊരു രാഷ്ട്രത്തിന്റെ പേരാണ് അമേരിക്ക.
ഏരിയ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary M T Ahmed, area committee അംഗങ്ങളായ V Arjunan, E Lineesh, J Cletus, advocate Anil Niravil എന്നിവർ സംസാരിച്ചു. K L seventy one News, Wandoor.